2025 ലോകം മുഴുവനും മുന്നോട്ട് കുതിക്കുമ്പോൾ കേരളം മാത്രം പുറകോട്ട് പുറകോട്ട് പോകാൻ തോന്നുന്നു അല്ലേ? കാരണം 2025 കേട്ട പല ന്യൂസുകളും ഒരുപാട് പുറകോട്ട് പോകുന്നതായിട്ടാണ് നമുക്ക് തോന്നുന്നത്. ഈ അടുത്ത് നമ്മൾ കേട്ടതിലെ ഏറ്റവും പ്രധാനമായ ഒന്ന് ഗോപൻ സ്വാമിയുടെ സമാധിയാണ്. അവരുടെ മക്കൾ പറയുന്ന പല കാര്യങ്ങളും കേൾക്കുമ്പം അന്ധവിശ്വാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങേ അറ്റത്തെത്തിയ അന്ധവിശ്വാസമാണ് പറയുന്നത്. ആത്മാവ് പറന്നു പോകുന്ന കണ്ടെന്നും അല്ലെ ഹിന്ദുവിനെ വ്രണപ്പെടുത്താനാണ്, മുസ്ലിങ്ങളാണ് അതിൻ്റെ ഒന്നാമത്തെ ആളെന്നും അങ്ങനെ പറയുന്നു. അച്ഛന് അതിന് മോചനം ഉണ്ടാവില്ല, എന്തൊക്കെയാണ് അവർ പറയുന്നതെന്ന് അറിയില്ല. കാരണം അത് വെറും ഒരു അന്ധവിശ്വാസം മാത്രം, അല്ലെങ്കിൽ കൊല ചെയ്തത് മറക്കാൻ വേണ്ടിയുള്ള ഒരു തന്ത്രം, അതെന്തോ ആവട്ടെ. എന്നാലിപ്പോൾ ഏറ്റവും അടുത്ത് കേട്ടൊരു ന്യൂസ്, ഒരു പെൺകുട്ടി അവഹേളിച്ചതിൻ്റെ പേരിൽ ആത്മഹത്യ ചെയ്തു. ആ പെൺകുട്ടിയുടെ നിക്കാഹ് കഴിഞ്ഞ് 20 ദിവസം മാത്രം കൂടെ നിന്ന ഭർത്താവ്, അവരുടെ കുടുംബം 20 ദിവസം നിന്ന് ആ പെൺകുട്ടിയെ കറുത്തതാണെന്നും ഇംഗ്ലീഷ് അറിയില്ലെന്നും പറഞ്ഞ് നിരന്തരമുള്ള അവഹേളനത്തിൻ്റെ പേരിൽ പെൺകുട്ടി ജീവനൊടുക്കി. അതുകൊണ്ട് തന്നെ ആ ഉമ്മയ്ക്കും ആ ഭർത്താവിനൊക്കെ സമാധാനമായോ? ആ പെൺകുട്ടിയുടെ കളറിനെയും ഇംഗ്ലീഷ് അറിയില്ല, ആ കുട്ടി ആ വീട്ടിൽ അനുഭവിച്ചത് എന്താണെന്ന് നമുക്കറിയില്ല. ഏതായാലും ഈ തെറ്റ് ഭർത്താവിൻ്റെ വീട്ടുകാരാണ് ചെയ്തതെങ്കിലും ആ പെൺകുട്ടിയുടെ വീട്ടുകാർക്കും അതിനൊരു കാര്യമുണ്ട്. കാരണം 18 വയസ്സാകുമ്പോഴേക്ക് BSc പഠിക്കുന്ന നല്ല മിടുക്കിയായ ഒരു പെൺകുട്ടിയാണ്. ആ പെൺകുട്ടിയെ ഒരു പഠിത്തമൊക്കെ കഴിഞ്ഞ് ഒരു ജോലിയൊക്കെ കിട്ടി കല്യാണം കഴിപ്പിച്ചാൽ മതിയായിരുന്നു. പോയത് പറഞ്ഞിട്ട് നമുക്ക് കാര്യമില്ല. എങ്കിലും ആ കുട്ടിയുടെ മനസ്സ് 18 വയസ്സെന്ന് പറയുമ്പോൾ നമുക്കറിയാം, ആ സമയത്ത് കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ വീട്ടിലെ ഉത്തരവാദിത്തങ്ങളും പഠിക്കാനും പോകുന്നുണ്ട് കുട്ടി, ഭർത്താവ് അടുത്തില്ല. ആ സമയത്തുള്ള എല്ലാ വിഷമങ്ങളും താങ്ങാൻ ആ പെൺകുട്ടിയെ കൊണ്ടായിട്ടുണ്ടാവില്ല. കാരണം നിരന്തരം 20 ദിവസമല്ലേ ആയിട്ടുള്ളൂ, നിനക്കെന്താ പോയിക്കൂടെ, നിൻ്റെ മുമ്പുള്ള ഫോട്ടോയിൽ നീ കുറച്ചും കൂടി കളറുണ്ടായിരുന്നു, അതും ഭർത്താവ് പറയുന്നു. ഈ കളറ് 2 ദിവസം വെയിൽ കൊണ്ടാ പോകുന്നതാണ് കളറ്, അതല്ലെങ്കിൽ സ്കിന്നിനൊരു അസുഖം വന്നു കഴിഞ്ഞാൽ പോകുന്നതാണ് കളറ്. പിന്നെ ഇംഗ്ലീഷ് അറിയില്ലേ എന്ന് പറയാൻ നമ്മൾ കേരളത്തിലുള്ളവരല്ലേ, ആരോടാണ് ഈ ഇംഗ്ലീഷ് സംസാരിക്കേണ്ടത്? ഭർത്താവ് ഇംഗ്ലീഷ് ലണ്ടനിലോ അങ്ങനെയോ മറ്റോ ജനിച്ചവരാണോ? ഈ കുടുംബം അങ്ങനെയാണോ? ഈ ഭർത്താവിൻ്റെ ഉമ്മയ്ക്കും വീട്ടുകാർക്കും സഹോദരികൾക്കൊക്കെ നല്ല കളറും നല്ല ഇംഗ്ലീഷും അറിയുന്നവരാണോ? എന്തായാലും വിടരും മുമ്പേ കൊഴിയുന്നൊരു പൂവ് എന്ന് പറഞ്ഞതുപോലെ അത് ജീവിതത്തിലോട്ട് കാലെടുത്ത് വെച്ചിട്ടല്ലേ ഉള്ളൂ. അതിനെ എന്തിനാണ് അവസാനിപ്പിച്ചത്? കളറിൻ്റെ പേരിലാണോ അല്ല സ്ത്രീധനത്തിൻ്റെ പേരിലാണോ? എന്താണ് മനസ്സിലാവുന്നില്ല. കേരളം എന്തുകൊണ്ടാണ് ഇങ്ങനെ പുറകോട്ട് പുറകോട്ട് പോകുന്നത്? ഇന്ന് പെൺകുട്ടികളൊക്കെ ജോലിയിലും പല പല കാര്യങ്ങളിലും കുതിച്ച് മുന്നോട്ട് പോകുമ്പോൾ ഈ പെൺകുട്ടിയെ ഈ കളറിൻ്റെയും ഒരു സ്ത്രീധനത്തിൻ്റെയും അല്ലെങ്കിൽ ഇംഗ്ലീഷ് അറിയില്ല എന്നൊക്കെ പറഞ്ഞ് തളർത്തിയവരല്ലേ ഈ കുടുംബങ്ങൾ. ഇനി ഈ കുടുംബത്തിൽ എന്താണ്? ഈ കുടുംബത്തിന് ഇപ്പം നല്ലൊരു സമാധാനമായോ? നാട്ടുകാരുടെയും ആൾക്കാരുടെയും ഒക്കെ മുമ്പിൽ നാണം കെട്ടത് കൂടാതെ ഒരു ജീവനെ കളഞ്ഞവരല്ലേ ഇവർ? ആ പെൺകുട്ടിയെ ഇനി തിരിച്ചെടുത്ത് അവരുടെ വീട്ടുകാർക്ക് കൊടുക്കാൻ പറ്റുമോ?
എന്തായാലും നമ്മൾ കുറ്റപ്പെടുത്തും, 18 വയസ്സിൽ കല്യാണം കഴിപ്പിക്കരുത്, ജോലിയായിട്ട് കല്യാണം കഴിപ്പിക്കണം എന്നൊക്കെ പറയുമെങ്കിലും ഇതിനു മുമ്പ് നമ്മൾ കണ്ട ആത്മഹത്യകളിലൊക്കെ വളരെ നല്ല വിദ്യാഭ്യാസവും വളരെ നല്ല ജോലിയുമുള്ള കുട്ടികളും അങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവഹേളിക്കുമ്പോഴും കുറ്റപ്പെടുത്തുമ്പോഴും വിഷമങ്ങൾ താങ്ങാനാവാതിരിക്കുമ്പോഴും പെൺകുട്ടികൾ അഭയം തേടുന്നത് മരണത്തിലേക്കാണ്. ആ കുട്ടി ആ ഉമ്മയുടെ കാല് പിടിച്ച് കരഞ്ഞെന്ന് കേൾക്കുന്നുണ്ട്. ഇങ്ങനെയൊന്ന് പറയുമ്പോഴും അങ്ങനെ പറയല്ല, കാരണം 20 ദിവസമല്ലേ നിന്നുള്ളൂ, പോയിക്കൂടെ എന്ന് ചോദിക്കുമ്പോൾ ആ കുട്ടിക്ക് കൂട്ടുകാരികളുടെ മുന്നിലും ബന്ധുക്കളുടെ മുന്നിലും ഒക്കെ തിരിച്ചു പോകുമ്പോഴുള്ള ആ ഒരു അവസ്ഥ ആലോചിക്കുമ്പോൾ അതുകൊണ്ടായിരിക്കാം തകർന്നു പോയിട്ടുണ്ടാവുന്നത്. ആരോടും പറയാൻ പറ്റില്ല, തിരിച്ചു പോയി വീട്ടിൽ നിൽക്കണ്ടേ. ഈ നിക്കാഹ് കഴിഞ്ഞ് കഴിഞ്ഞാൽ മുസ്ലിം സമുദായത്തിൽ ഒരുമിച്ച് താമസിക്കാം. അപ്പോൾ 20 ദിവസം എന്നല്ല, അത് മറ്റാര് പറഞ്ഞാലും കുഴപ്പമില്ല. ഈ ഒരു ഉമ്മ അങ്ങനെ പറയണമെങ്കിലല്ലേ, ഒരമ്മ ഒരു സ്വന്തം മോളെപ്പോലെ കരുതേണ്ട മകൻ്റെ ഭാര്യയോട് 20 ദിവസമല്ലേ നിന്നിട്ടുള്ളൂ പൊയ്ക്കൂടെ എന്ന് ചോദിക്കണമെങ്കിൽ ആ അമ്മയുടെ മനസ്സ് എന്തൊരു കരിങ്കല്ലായിരിക്കാം. 20 ദിവസം വേണോ? ഒരു ദിവസം ഒരാളുടെ ഒപ്പം നിന്നാൽ തിരിച്ചു പൊയ്ക്കോ എന്ന് നമുക്ക് ആർക്കേലും പറയാൻ പറ്റുമോ? അതും വെറുതെ വന്നൊരു ദിവസം നിന്നതല്ലല്ലോ, വെറുതെ എവിടുന്നെങ്കിലും ഓടി വന്നതല്ലല്ലോ. നിക്കാഹ് കഴിച്ച് കൊണ്ടുവന്ന ആ ഒരു പെൺകുട്ടിയെ അവഹേളിച്ച് അതിനെ മാനസികമായി പീഡിപ്പിച്ച് പുറലോകം അറിയുന്നത് ഇത്രയാണെങ്കിലും ഈ 20 ദിവസം കൊണ്ട് ഭർത്താവിൻ്റെ കയ്യിൽ നിന്നും ബന്ധുക്കളുടെ കയ്യിൽ നിന്നും ഈ പെൺകുട്ടി എന്തെല്ലാം അനുഭവിച്ചിട്ടുണ്ടാവുമെന്ന് നമുക്കറിയില്ല. എന്തായാലും നമ്മൾ നാണിക്കണം, കേരളം നാണിക്കണം. പകുതിയും നമ്മുടെ കേരളത്തിൽ ഇങ്ങനെ ആവുമ്പോൾ ഇത് കേൾക്കുമ്പോഴെങ്കിലും പല കുടുംബങ്ങളും നമ്മളങ്ങനെ ചെയ്യരുത്, അല്ലെങ്കിൽ ആ പെൺകുട്ടി മരിച്ചു കഴിഞ്ഞാൽ നാട്ടുകാരായാലും വീട്ടുകാരായാലും സഹിക്കുന്നതൊക്കെ ഓരോ വീട്ടിലും നമ്മൾ കാണുന്നതല്ലേ. നമ്മളെ വീട്ടിൽ കയറി വന്ന് നമ്മളെ വിശ്വസിച്ച് ജീവിക്കുന്ന ഒരു പെൺകുട്ടിയെ നമ്മൾ വേദനിപ്പിക്കരുത്. കാരണം നമ്മുടെ മക്കളും, നമുക്കൊരു പെൺകുട്ടി ഉണ്ടെങ്കിൽ അവർ മറ്റൊരു വീട്ടിൽ പോയി താമസിക്കുമ്പോൾ എൻ്റെ പെൺകുഞ്ഞ് കരയുന്നത് പോലെ നമ്മളെ വീട്ടിൽ വരുന്ന പെൺകുട്ടിയും കരയരുത് എന്നെല്ലാ അമ്മമാരും മക്കളോടും പറഞ്ഞു കൊടുത്ത് ആ അമ്മയും അങ്ങനെ ചിന്തിച്ചാൽ ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ടാവുമോ? കാരണം നമ്മളെ വീട്ടിലൊരു പെൺകുട്ടി ജനിച്ചാൽ നമ്മൾ ആ പെൺകുട്ടിയെ ഏത് വിധത്തിലും ഒരു വിഷമം വരുമ്പോഴോ ഒരു തലവേദന വന്നാൽ കൂടി നമുക്കത് സഹിക്കാൻ പറ്റാതെ ആ പെൺകുട്ടിയെ നോക്കി വളർത്തുന്നത് പോലെ തന്നെയാണ് നമ്മുടെ മകന് വരുന്ന പെൺകുട്ടിയും അതുപോലെ ഒരു അമ്മയും അച്ഛനും വളർത്തി വലുതാക്കി സ്വപ്നം കണ്ട് ആണ് മറ്റൊരു വീട്ടിലേക്ക് കല്യാണം കഴിപ്പിച്ചയക്കുന്നത്. ആ ചിന്ത എന്താണ് ഒരമ്മമാർക്കുണ്ടാവാത്തത്, അല്ലെ ഒരു ഭർത്താക്കന്മാർക്കുണ്ടാവാത്തത്? ഒരമ്മ വളർത്തുമ്പോൾ ഇനിയെങ്കിലും ആൺകുട്ടികളോട് പറഞ്ഞു കൊടുക്കണം, ഇതുപോലെ സ്വപ്നം കണ്ട് കയ്യും കാലും വളരുന്നത് നോക്കി ഒരു വീഴ്ചയിൽ പോലും സങ്കടപ്പെട്ട് ആദി പൂണ്ടാണ് ഒരു പെൺകുട്ടിയെ ഒരാളുടെ കയ്യിൽ ഏൽപ്പിക്കുന്നത്. ആ പെൺകുട്ടി പോകുന്ന സ്ഥലത്ത് സുരക്ഷിതമായിരിക്കുമെന്നുകൊണ്ടാണല്ലോ സാധാരണ ഒരു പെൺകുട്ടികളുള്ള അച്ഛനും അമ്മയും പറയുന്നത്, വിശ്വാസമുള്ളൊരു കൈകളിൽ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ നമുക്കെന്തെങ്കിലും സംഭവിച്ചാലും കുഴപ്പമില്ലെന്ന് ചിന്തിക്കുന്ന മാതാപിതാക്കളുണ്ട്. എന്തായാലും ആ പെൺകുട്ടി ഇന്നിപ്പോൾ ഇല്ല. ആരെന്ത് പറഞ്ഞു കഴിഞ്ഞാലും പോയ ജീവനെ നമുക്ക് തിരിച്ചു പിടിക്കാൻ പറ്റില്ല. ഇനിയെങ്കിലും ഇനിയുള്ള വീട്ടിലെങ്കിലും ഇങ്ങനെ കയറി വരുന്ന പെൺകുട്ടികളെ എന്തിനാണിങ്ങനെ പീഡിപ്പിച്ച് കൊല്ലാൻ നോക്കുന്നത്? പോയ ജീവൻ നമുക്കൊരിക്കലും തിരിച്ചു കിട്ടുമോ? നമ്മുടെ കയ്യിൽ നിന്ന് ഒരു ഗ്ലാസ്സോ അല്ല ഒരു ഗ്ലാസ്, ചെറിയൊരു ഗ്ലാസ് അല്ലെ ഒരു കണ്ണാടി പൊട്ടിപ്പോയാൽ നമ്മൾ എത്രമാത്രം വിഷമിക്കും. അയ്യോ, അതൊന്ന് ശരിക്ക് പിടിച്ചാൽ മതിയായിരുന്നു, നമ്മളൊന്ന് ശ്രദ്ധിക്കാതെ വെച്ചത് കൊണ്ടല്ലേ അത് പൊട്ടിയത്, അങ്ങനെ ഒരു ചിന്ത നമുക്ക് വരുന്നില്ലേ? അപ്പോൾ ഒരു ജീവൻ പോയാലോ? ഇവർക്ക് കുറ്റബോധം കൊണ്ട് ഇനി ജീവിക്കാൻ പറ്റുമോ? അയ്യോ, ഞങ്ങളങ്ങനെ ചെയ്തത് കൊണ്ടല്ലേ ആ ഒരു മോള് മരിച്ചത് എന്ന് ചിന്തിച്ച് ഇനിയുള്ള ശേഷിക്കുന്ന കാലം ഇവർക്ക് സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റുമോ? മനസ്സിലാവുന്നില്ല. ഏതായാലും ആ മകളോട് മാപ്പ് പറയാനേ കേരളത്തിലെ എല്ലാ അമ്മമാർക്കും എല്ലാ വീട്ടുകാർക്കും കഴിയുള്ളൂ.